Amaan Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ മഴയൊക്കെയായിട്ട് എങ്ങനെയാണ് കോഴികളും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ എന്നൊക്കെ ഉള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവരൊന്നും പുറത്തേക്ക് വിടാൻ പറ്റാതെ ഒക്കെ കൂട്ടിൽ നിന്നിട്ട് തന്നെ ആകെ ബോറടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ കൂട് തുറക്കാൻ ചെന്നാൽ മതി, അപ്പത്തിന് തന്നെ അവരെല്ലാവരും കൂടി നമ്മളെ മേലിൽ കൂടിയും ഒക്കെ പുറത്ത് ചാടിങ്ങാണ്ടാണ്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴയൊക്കെ പെയ്യണോണ്ട് തന്നെ പുറത്തേക്കൊന്നും ചെറിയ കുഞ്ഞുങ്ങളെയൊന്നും വിട്ടിട്ടില്ല. അപ്പോൾ അവരെ വലയുടെ കൂട്ടിലേക്കൊന്നും ആക്കാതെ അപ്പോൾ അവരെ അവരെ കൂട്ടിൽ തന്നെ അവരുള്ള ചെറിയ കൂട്ടിൽ നിന്ന് ഇപ്പോൾ നമ്മൾ വലിയ കൂട്ടിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കൂട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് കുറച്ച് വലുതായ അതിനനുസരിച്ച് വലിയ കൂട്ടിലോട്ടും മാറ്റി കൊടുക്കണം. എന്നാലേ പിന്നെ അവർക്കൊക്കെ ഒന്ന് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഒരു സ്ഥലം ഉണ്ടാവുള്ളൂ ഓടിക്കളിക്കാനൊക്കെ. ചെറിയ കൂട്ടിൽ ചെറുതാകുമ്പോൾ നിർത്തിയാൽ പിന്നെ കുറച്ച് വലുതാകുമ്പോൾ നമ്മൾ വലിയ കൂട്ടിലേക്കൊക്കെ അവരെ മാറ്റി കൊടുക്കും. അപ്പോൾ ഞാനൊന്ന് ഭക്ഷണമൊക്കെ കൊടുക്കാൻ തുറന്നപ്പത്തിന് തന്നെ അവരെല്ലാവരും പുറത്തിയാടിയതാണ് ഇപ്പോൾ ഇതൊക്കെ. അങ്ങനെ മഴയത്തും തണുപ്പത്തൊക്കെ പുറത്ത് വിടാൻ നിന്നാൽ പിന്നെ അവർക്കും തന്നെ തൂങ്ങലും അങ്ങനെയൊക്കെ ആയിട്ട് ഓരോരോ പ്രശ്നങ്ങളേക്കാരം. അപ്പോൾ നമുക്ക് മഴയൊക്കെ ഉണ്ടാകുമ്പോൾ കഴിയും വിധം ചെറിയ കുഞ്ഞുങ്ങളെയൊന്നും പുറത്തേക്ക് വിടാതെ അവരൊക്കെ അവർക്ക് അനുസരിച്ച് ഓരോ കൂട്ടിലാക്കി നിർത്തുക നല്ലത്. എന്നാൽ പിന്നെ വലിയ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. മറ്റേതിങ്ങനെ തണുപ്പൊക്കെ അടിച്ച് പുറത്തു കൂടെയൊക്കെ നടന്നിട്ട് കോഴിക്കുഞ്ഞുങ്ങൾക്കൊക്കെ അസുഖം ഉണ്ടാവും. അപ്പോൾ കോഴികളെ പുറത്തേക്ക് വിടും, പക്ഷേ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ അതുപോലെ നമ്മൾ കൂട്ടിൽ തന്നെ നിർത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അവരൊക്കെ തിരിച്ച് കയറാൻ വേണ്ടിയിട്ട് ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ പിന്നെ അവരൊക്കെ തിരിച്ച് കൂട്ടിലേട്ട് തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ അവർ അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ നമ്മൾ എല്ലാതും ഇട്ട് കൊടുത്താൽ പിന്നെ അവിടെ കിടന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കും. എന്തെങ്കിലുമൊക്കെ കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് ഒരു പപ്പായയുടെ കഷ്ണമോ അതേപോലെ ചെറിയ പഴമൊക്കെ ഉണ്ടെങ്കിൽ അതോ, അതുപോലെ അവരെ തീറ്റയും തന്നെ അരി അതുപോലെ ഗ്രോവറോ സ്റ്റാർട്ടറോ എന്താ കൊടുക്കണമെങ്കിൽ അതൊക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് അതുപോലെ വെച്ച് കൊടുക്കുക. അതുപോലെ ഇലയൊക്കെ ഒരുപാട് നമ്മൾ കൂട്ടിൽ കെട്ടി തൂക്കി വെച്ച് കൊടുത്താൽ മതി. ഇനി അരിയാനൊന്നും നിൽക്കണമെന്നില്ല. എന്നാൽ അതുമൊക്കെ അങ്ങനെ കൊത്തി തിന്നിട്ടാണെങ്കിലും അവരെ കൂട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിച്ച് അങ്ങനെ ഇരിക്കും. പുറത്തേക്ക് വിട്ടില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ അവരെക്കാളും വലിയ കുഞ്ഞുങ്ങളാണിപ്പോൾ ഇത്. ഇത് അത്യാവശ്യം വലിപ്പം വെച്ചത് തന്നെ, ഇവർ പുറത്തേക്കൊക്കെ വിടുന്നത് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഭയങ്കര കീരിയുടെ ശല്യമാണ് ഇപ്പോൾ എല്ലായിടത്തും ഉണ്ടോ അറിയാം. നമ്മുടെ അവിടെയൊക്കെ കീരികൾ ഈ മഴയും തണുപ്പും അതുപോലെ പറമ്പിലൊക്കെ പൊന്തൊക്കെ ഉള്ളതുകൊണ്ട് ഏത് സമയവും കീരി വന്നെങ്ങാണ്ട. അപ്പോൾ അതുകൊണ്ട് ഇവരെയും തന്നെ ഇപ്പോൾ കൂട്ടിൽ തന്നെ നിർത്തിയിട്ടുള്ളതാണ്. നമ്മളൊക്കെ ഒന്ന് പുറത്തേക്ക് ഇറങ്ങണ നേരത്തൊക്കെയാണ് ഒന്ന് പുറത്തേക്ക് വിടുള്ളൂ. അപ്പോൾ അവർക്കിതുപോലെ നമ്മൾ നല്ല ഇലയൊക്കെ ഒരുപാട് കൂട്ടിലും അതുപോലെ പുറത്തെ കോഴികൾക്ക് പുറത്തൊക്കെ അങ്ങനെ കെട്ടി തൂക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ അരിയാനൊന്നും നിൽക്കണമെന്നില്ല. നമ്മൾ ചോറിൽ കൂടെ കുറച്ച് അരിഞ്ഞ് കുറച്ച് എന്തെങ്കിലും കൊടുക്കാത്ത ഇലകൾ മിക്സ് ചെയ്താൽ മതി. ബാക്കിയുള്ള ഇങ്ങനെ കെട്ടി തൂക്കി വെച്ച് കൊടുത്താൽ തന്നെ അവർ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ ഇവർ ഇതേപോലെ ഇതൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വിട്ട കോഴികൾ തന്നെയാണ്. ഇവർ പിന്നെ അധികം ദൂരക്കൊന്നും പോവാത്ത കോഴികളാണ്. ഇവിടെ അടുത്ത് തന്നെ ചുറ്റിപ്പറ്റിയൊക്കെ നിൽക്കണ കോഴികളാണ്. കുഞ്ഞിക്കോഴി മക്കളൊക്കെ ഇപ്പം നമ്മൾ ചെറിയ കൂട്ടിൽ നിന്നൊക്കെ വലിയ കൂട്ടിക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇവർ കുറച്ചും കൂടിയൊക്കെ വലിപ്പം വെച്ചിട്ടുണ്ട്. പിന്നെ പുറത്തൊന്നും ഇപ്പോൾ വിടുന്നുമില്ല. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒന്ന് ഓടിക്കളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ കൂട്ടിൽ നിന്നൊക്കെ ഒന്ന് കുറച്ചുകൂടി വലിയ കൂട്ടിക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അത് അവർ നാലാൾക്കാർ ഇവരും തന്നെ ഇപ്പോൾ ഞാൻ തുറക്കാൻ വേണ്ടി കാത്ത് നിൽക്കുകയാണ്.
തുറന്നാൽ മതി, പുറത്തേക്ക് ഓടിയാൽ മതി എന്നുള്ളതിൽ ഇവരെയും പുറത്തേക്ക് വിടുന്നത് തന്നെയാണ്. ഇവരും തന്നെ ഇപ്പോൾ കീരി പിന്നെ ഇവരെ ഇപ്പോൾ ഇതിലത്തെ ഒന്നിനെ തന്നെ കീരി കൊണ്ടുപോയി. അഞ്ചാളായിരുന്നു, അതിലിപ്പോൾ നാലെണ്ണം ആയിട്ടുണ്ട്. ഇവരെല്ലാം നല്ല ഭംഗിയുള്ള കോഴികളാണ്. രണ്ടാളും മുള്ളൻ കോഴിയും ഒന്നൊരു വെള്ള കളറും അതുപോലെ ഒന്ന് കറുപ്പും വെള്ളയും കൂടി ആയിട്ടുള്ളൊരു കളറുമാണ്. അടിഭാഗത്തൊക്കെ ഒരു ചെറിയ വെള്ളപ്പുള്ളിയും ഒക്കെ ആയിട്ട് നല്ല അതിലൊരു ചെറിയ ആ കുഞ്ഞിക്കോഴിയുടെ പോലത്തെ ചെറിയൊരു ഒരു കുഞ്ഞും കൂടി ഇതിലുണ്ടായിരുന്നു. പക്ഷെ അതിനെയാണ് അടുത്ത ദിവസം തന്നെ കീരി പിടിച്ചത്. അത് കാരണം പിന്നെ ഇപ്പോൾ ഇവരെ വിടൽ തന്നെ ഇല്ല. അപ്പോൾ ഇവർ കൂട്ടിൽ തന്നെ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നമ്മൾ ഇങ്ങോട്ട് വരുമ്പത്തിന് കൂട് തുറന്ന് എന്തെങ്കിലും കൊടുക്കുമ്പത്തിന് ആ കൂടിൻ്റെ മുകളിലും കയറും, പിന്നെ എൻ്റെ മേൽക്കും കയറും. അങ്ങനത്തെ കോഴികളാണ് ഇവർ. അപ്പോൾ അവർക്ക് പുറത്തേക്ക് വിടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ അത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കാൻ വേണ്ടി തുറന്നപ്പോഴാണ് ഇപ്പോൾ അവരൊക്കെ കൂടിൻ്റെ മുകളിലൊക്കെ കയറി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ തന്നെയാണ്. ഇപ്പോൾ കീരിയൊക്കെ ആയതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് അങ്ങനെയാണ് വിടാൻ പറ്റില്ല. അപ്പോൾ അതിൽക്കൂടെ മഴ ഇരുട്ടൊക്കെ ആകുമ്പോൾ ഇവർ വരുന്നതും ഇതൊന്നും നമ്മൾ ഇവർ സൗണ്ട് ഉണ്ടാക്കണമൊന്നും കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊക്കെ ഇപ്പോൾ കൂടിൻ്റെ ഉള്ളിൽ തന്നെ നിർത്തിയിട്ടുള്ളതാണ്. പിന്നെ ഇപ്പോൾ രണ്ടാളുണ്ട് ഇപ്പോൾ ഇതിലും. ഇതൊക്കെ കോഴികൾക്കുള്ളൊരു കുഴപ്പമാണ്, നമുക്ക് ഒന്നിച്ചൊന്നിലും ഇടാൻ പറ്റില്ല. ഒരേ ബാച്ചിലുള്ളവരെ ഓരോ ഇതിൽ തന്നെ നിർത്തണം, അല്ലെങ്കിൽ ഇവർ ഭയങ്കര കൊത്തുകൂടിങ്ങാണ്ടിരിക്കും. രാത്രിയാകുമ്പോൾ കുഴപ്പമില്ല, പകലായ കൂട്ടിൽ നിർത്തി അവർ അടി കൂടിങ്ങാണ്ടിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തുകൂടിങ്ങാണ്ട്. അപ്പോൾ ഇതാ ഈ രണ്ടാളും തന്നെ ഇവർ ഇവരെ അവരെ കൂടെ നിന്നിട്ടാൽ അവരെ കൊത്തി ശരിപ്പെടുത്തും. അത് കാരണം ഇവർ രണ്ടാളും മാത്രമായിട്ട് ഒരു കൂട്ടിൽ നിൽക്കുകയാണ്. കോഴികൾക്കുള്ളൊരു കുഴപ്പമാണ്, നമുക്ക് കുറേ ഒരു കൂട്ടിൽ തന്നെ എല്ലാവരും നിർത്താൻ പറ്റില്ല. ഒരു ബാച്ചിൽ ഇങ്ങനെ ഉണ്ടായോലാണെങ്കിൽ ആ ഒരു തുടർന്ന് വരുന്നവർക്ക് കുഴപ്പമുണ്ടാവില്ല. അല്ലാതെ വേറെ വേറെ കോഴികളും നമ്മളൊരു കൂട്ടിൽ നിന്ന് ഒരു കൂട്ടിലേക്കാണ് മാറ്റിയാൽ പിന്നെ അവർ ആ കൂട്ടിൽ പിന്നെ വരുന്നവരെ അവർ നിർത്താനയക്കൂല. അപ്പോൾ അത് നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആക്കണ കൂടൊക്കെ ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണ്. ഇപ്പോൾ വെയിലൊക്കെ ആയിട്ട് വേണം, വെയിലടിച്ചിട്ട് വേണം ഇപ്പം ഇനി അവരൊക്കെ അതിലോട്ടൊക്കെ പുറത്ത് വിടാൻ. ബാക്കിയുള്ളവരൊക്കെ ഇതാ നടക്കണു. ഇവരൊക്കെ ഇപ്പോൾ അതങ്ങനെ എല്ലായിടത്തും പിന്നെ നമ്മളെന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചിക്കി ചെനക്കി ഇവരുടെ ഇടയിൽ നമുക്ക് പച്ചക്കറിയൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പണി തന്നെയാണ്. എന്നാലും എല്ലാതും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, കുറേ ചകിരി വെച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ നോക്കി നടക്കണത്. എന്ത് എന്തിലെങ്കിലും ഗ്രോ ബാഗിൽ കയറി ചെനക്കാൻ പറ്റുന്നുണ്ടോ അതൊക്കെ ചെനക്കി താഴത്തിടും. നമ്മൾ ചപ്പും ഇതൊക്കെ വെച്ച് ചകിരിയൊക്കെ ഇട്ടിട്ടാണ് എല്ലാ സാധനവും ഉണ്ടാക്കുക. അല്ലെങ്കിലൊക്കെ ഇവർക്ക് ഒരു ദിവസം കൊണ്ട് ഇങ്ങോട്ട് ചിക്കി ചെനക്കി താഴ്ത്തിടാനുള്ളതുള്ളൂ. അപ്പോൾ അത് നമ്മൾ കാണുമ്പോൾ ഒന്നും അവരൊന്നും ചെയ്യൂല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എവിടേക്കെങ്കിലും ഒന്ന് പുറത്തൊക്കെ പോയി വരുമ്പത്തിനാണ് അവരെല്ലാതും ശരിയാക്കി ഇരിക്കുക. ആളില്ലാത്ത നേരത്താണ് അവരെ ചെനക്കലും എല്ലാതും ചിക്കി ചെനക്കിയൊക്കെ കേടുവരുത്തി വെക്കുക. നമ്മളുള്ളപ്പം അങ്ങനെ പച്ചക്കറികളെ ഗ്രോ ബാഗുകളിലൊന്നും കയറി ഒന്നും ചെയ്യൊന്നും ചെയ്യൂല. അല്ലാതെ നമ്മളെവിടെയെങ്കിലും പുറത്തൊക്കെ പോയി വരുമ്പത്തിനാണ് ഒക്കെ ചിക്കി ചെനക്കിയിട്ട് പിന്നെ പിന്നെ ആദ്യമൊക്കെ നമ്മൾ മണ്ണും ചപ്പൊക്കെ നിറക്കേണ്ട അവസ്ഥയിലായിട്ടുണ്ടാവും.
അതുപോലെ ഈ ഇല എല്ലായിടത്തും ഉണ്ട് ഉണ്ടെങ്കിൽ ഇത് നല്ല ഇലയാണ് ഇപ്പോൾ നമ്മൾ കോഴികൾക്കൊക്കെ കൊടുക്കാൻ. ഇതിപ്പോൾ നമ്മൾ ഈ പൊന്നാങ്കണ്ണി ചീരയുടെ വേറൊരു സൈസ് പൊന്നാങ്കണ്ണി ചീരയാണിത്. നമ്മൾ തൊടിയിലൊക്കെ ഉണ്ടാകണേ, പറമ്പിലൊക്കെ എപ്പോഴും നമ്മൾ കുഴിച്ചിട്ടുണ്ടാക്കണമൊന്നുമല്ല, വെറുതെ ഉണ്ടാകണതാണ്. അത് നമുക്ക് കോഴികൾക്ക് നല്ല ഇഷ്ടമുള്ള ഇലയാണത്. നല്ല നമുക്കും ഉണ്ടാക്കി കഴിക്കാമെന്നൊക്കെ പറയണതൊക്കെ ഞാൻ ഉണ്ടാക്കി കഴിച്ചിട്ടില്ല, നല്ല ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. നമ്മളടുത്ത് വേറെ മറ്റേ പൊന്നാങ്കണ്ണി ചീര ഉണ്ട്, അതാണ് എടുക്കൽ. ഇതുണ്ടാക്കി കഴിക്കാമെന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ അത് നമുക്ക് കോഴികൾക്ക് കൊടുത്താൽ മതി. അത് നല്ല ഇതാണ് കോഴികൾക്ക്. കോഴികൾക്ക് ഇഷ്ടമുള്ള ഇലയാണ്. അതുപോലെ അത് നമുക്കും കഴിക്കാൻ പറ്റുന്ന ഇലയല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പോഷകമായിട്ടുള്ള ഇലയാണ്. അതുപോലെ ഇത് ഇപ്പോൾ പുണ്ണാക്കാണ്, നമ്മൾ തേങ്ങയൊക്കെ ആട്ടിയിട്ടുള്ള തേങ്ങാ പുണ്ണാക്കാണ്. ഇത് നന്നായിട്ട് കുതിർത്തിയിട്ട് വേണം നമ്മൾ കോഴികൾക്കൊക്കെ കൊടുക്കാൻ. തേങ്ങാ പുണ്ണാക്ക് കൊടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചിലർ ചോദിക്കലുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. പുണ്ണാക്ക് കൊടുക്കാനൊക്കെ പറ്റും. നന്നായിട്ട് കുതിർത്തിയിട്ട് ശേഷം കുറേശ്ശെ അവർക്ക് കൊടുക്കണ ഭക്ഷണത്തിൽ കൂടെ ഉൾപ്പെടുത്തിങ്ങാണ്ട് കൊടുത്താൽ മതി. ചോറും ഇലയും അതുപോലെ പുണ്ണാക്കും കോ ചോളത്തോടോ അല്ലെങ്കിൽ വേറെ തവിടോ ഏതെങ്കിലുമൊക്കെ അങ്ങനെ ഉൾപ്പെടുത്തൂല. അപ്പോൾ ആ കൂട്ടത്തിൽ നമുക്ക് ഒരു ഏതെങ്കിലും ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതുപോലെ പുണ്ണാക്ക് കൂട്ടിയിട്ട് അങ്ങനെയും കൊടുക്കാം. പുണ്ണാക്കും തന്നെ കോഴികൾക്ക് നല്ല ഇഷ്ടപ്പെട്ടത് തന്നെയാണത്. നല്ലോണം കഴിക്കുകയും ചെയ്യും. പിന്നെ ഒരുപാടൊന്നും കൊടുക്കരുത്, ഒരു പിടിയൊക്കെ എത്ര കോഴികളുണ്ട് അതിനനുസരിച്ച് കുറേശ്ശെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നന്നായിട്ട് കുതിർന്ന് പൊടി പോലെ ആയി കിട്ടും. അതിൻ്റെ ശേഷം കോഴികൾക്ക് കൊടുക്കാം. അപ്പോൾ ഒരു കുഴപ്പമില്ല, നമ്മളൊക്കെ എന്നും കൊടുക്കലുണ്ട്. ഇവിടെ ഉണ്ടാകുമ്പോഴൊക്കെ കോഴികൾക്ക് കൊടുക്കണ തന്നെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് മഴക്കായിട്ട് എൻ്റെ കോഴികളൊക്കെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.